സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ഈ ഭൂമിക്ക് മുകളിൽ വെച്ച് ഒരു സാവകാശം കൂടെ സ്വർഗത്തിലെ ദൈവം തന്നതോർത്ത് നന്ദി പറയുന്നു.
ഞാൻ അങ്ങോട്ട് പോരട്ടെ.
ദൈവത്തെ സ്തുതിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ നമ്മുടെ വചനധ്യാനം ആരംഭിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന സ്വർഗീയ അപ്പാ, പുണ്യനാമത്തെ ഉയർത്തുന്ന അടിയൻ പാപികളിൽ ഒന്നാമനാണ്, ഭൂവാസികളിൽ ഏറ്റവും ചെറിയവനാണ്, ഭീരുവും രോഗിയുമാണ്, കഴിവൊന്നുമില്ല, അറിവില്ല, പ്രാപ്തിയില്ല. അടിയൻ്റെ ഭക്തി, പ്രാർത്ഥന, വിശുദ്ധി, ശുശ്രൂഷ, നീതി പ്രവൃത്തി അപ്പാ ഒന്നുമില്ല എന്ന് അങ്ങയുടെ സന്നിധിയിൽ ഏറ്റുപറയുന്നു. എൻ്റെ കർത്താവ് ആകാശവും ഭൂമിയും അതിലുള്ളതെല്ലാം ഉണ്ടാക്കിയതെല്ലാം ജീവൻ കൊടുത്ത് ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവവല്ലഭനാണ്, സർവവ്യാപിയാണ്. കർത്താവെ, അങ്ങേക്ക് അസാധ്യമായിട്ട് ഒരു കാര്യവുമില്ല. കർത്താവെ, അങ്ങയുടെ പുണ്യനാമത്തെ ഉയർത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. തിരുസാന്നിധ്യം കൂടെ ഇരുന്ന് സഹായിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം പറയുന്ന അടിയനും കേൾക്കുന്ന പ്രിയപ്പെട്ടവരും ഒരുപോലെ അനുഗ്രഹിക്കപ്പെടണം എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തടസ്സമായി നിൽക്കുന്ന എല്ലാ അന്ധകാരങ്ങളെയും ദൈവം ശാസിച്ചകറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവർ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവിടെ ആയിരിക്കുമ്പോൾ ഏതെങ്കിലും കഷ്ടത്തിലോ രോഗത്തിലോ ഭാരത്തിലോ ആണെങ്കിൽ പകലിലെ കർത്താവ് വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മാനവും മഹത്വവും തിരുമേനി മാത്രം എടുക്കണം. അടിയനെ താഴ്ത്തുന്നു, വീണ്ടും വീണ്ടും താഴ്ത്തുവാൻ കൃപയും തരണം എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. വീണ്ടും ദൈവവചനവുമായിട്ട് നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ലഭിച്ച ഈ സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ അല്പസമയത്തെ വചന ധ്യാനത്തിന് വേണ്ടിയിട്ട് ഒരു വേദഭാഗം വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സദൃശവാക്യം 23-ാം അധ്യായം 17, 18 വാക്യങ്ങൾ.
നിന്റെ ഹൃദയം പാപികളോട് അസൂയപ്പെടരുതേ. നീ എല്ലായ്പ്പോഴും യഹോവഭക്തിയോടിരിക്കുക. ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം.
മതി.
നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല.
ഭംഗം വരികയില്ല. Hallelujah, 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 hallelujah. അപ്പൊ നീ എപ്പോഴും യഹോവ ഭക്തിയോടിരിക്കുക.
ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം. ഹല്ലേലൂയ. ചിലർ ചോദിക്കും, ദൈവഭക്തി കൊണ്ട് എന്തോ പ്രയോജനം? ഹല്ലേലൂയ. ദൈവഭക്തി കൊണ്ട്, ഹല്ലേലൂയ സ്തോത്രം, ഒത്തിരി ഒത്തിരി പ്രയോജനങ്ങൾ ഈ ലോകത്തിൽ തന്നെ കിട്ടും. വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനും കിട്ടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ സദൃശവാക്യത്തിലെ പറയുകയാണ്, എപ്പോഴും യഹോവ ഭക്തിയോടിരിക്കണം. ദൈവമക്കളെ, ഒരു ദിവസം ഭക്തിയോടിരുന്നാ പോരാ, ഞായറാഴ്ചകളിൽ മാത്രം ഭക്തിയോടിരുന്നാ പോരാ. ഹല്ലേലൂയ. അല്ലെങ്കിൽ ഉപവാസ പ്രാർത്ഥനാ സമയങ്ങളിൽ ഭക്തിയോടിരുന്നാൽ പോരാ. ഹല്ലേലൂയ. എപ്പോഴും യഹോവ ഭക്തിയോടിരിക്കണം. ദാവീദ് 34-ാം സങ്കീർത്തനത്തിന്റെ 1-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നീ എപ്പോഴും, ഞാൻ എപ്പോഴും എല്ലാ കാലത്തും, എല്ലാ കാലവും എന്ന് പറയുമ്പോഴേ സുഖമുള്ള കാലമുണ്ട്, ദുഃഖമുള്ള കാലമുണ്ട്, ഭൗതികമായ നന്മകളുള്ള കാലമുണ്ട്, ദാരിദ്ര്യത്തിൻ്റെ കാലമുണ്ട്.
യഹോവയെ വാഴ്ത്തും.
ഇങ്ങനെ പല കാലങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ ഏത് കാലത്തിൽ കൂടെയാണ് വരുന്നതെങ്കിലും ഹല്ലേലൂയ, നമ്മൾ യഹോവ ഭക്തിയോടെ ഇരിക്കുന്നവരായി മാറണം. അതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. നമുക്ക് ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് വരാം. 6-ാം അധ്യായം അതിൻ്റെ സ്തോത്രത്തിലെ 20, 21, 22 വാക്യങ്ങളെ തൽക്കാലം ഒന്ന് വായിക്കാം. ലൂക്കോസ് 6-ാം അധ്യായം 20, 22, 21, 22 വാക്യങ്ങൾ വായിച്ചാട്ടെ.
അനന്തരം അവൻ ശിഷ്യന്മാരെ നോക്കി പറഞ്ഞത്, ദരിദ്രന്മാരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്.
ആ അനന്തരം അവനെ ശിഷ്യന്മാരെ നോക്കി പറയുകയാ. ഹല്ലേലൂയ. അവരെ സ്തോത്രം, ഹല്ലേലൂയ, യേശുവിൻ്റെ പുറകെ സകലതും വിട്ടിട്ട് നടക്കുകയാ. ഹല്ലേലൂയ. അവർ വള്ളത്തിൽ മുക്കോ പണിക്ക് പോകുന്നില്ല, ചുങ്കം പിരിക്കാൻ പോകുന്നില്ല, അങ്ങനെയുള്ള ഒരു പണികൾക്കും അവർ പോകാതെ കണ്ട് ഈ യേശുവിൻ്റെ പിറകെ പോവുകയാ. ഹല്ലേലൂയ. അവരോട് യേശു അവരുടേതായിട്ടുള്ള ഉള്ളിലെ സംശയങ്ങളൊക്കെ തീർക്കുവാൻ വേണ്ടിയൊക്കെ ആയിരിക്കും പറയുന്നത്. സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോകുന്നത് കൊണ്ട് പല പ്രതികൂലങ്ങളും പല പ്രയാസങ്ങളും പല ദുഃഖങ്ങളും ഉണ്ടെങ്കിലും ഇവരാരും യേശുവിൻ്റെ പിറകിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാതെ ഈ 12 ശിഷ്യന്മാരും പുറകിൽ നടക്കുകയാണ്. ഹല്ലേലൂയ. കാരണം യേശുവിൻ്റെ കൂടെ നടക്കുമ്പോൾ ഹല്ലേലൂയ അതിൻ്റേതായിട്ടുള്ള ഒരു സമാധാനമുണ്ട്, ഒരു സന്തോഷമുണ്ട്. ഹല്ലേലൂയ.